ഈ ദുനിയാവിൽ പടച്ചവൻ ഏറ്റവും വെറുപ്പോടെ നോക്കുന്നത് ആരെയാണ്? ഹദീസിന്റെ ആശയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഹൃദയം കാഠിന്യമുള്ളവരെയാണ്. നമ്മൾ പറയൂലേ, അവൻ ഭയങ്കര സ്ട്രോങ് ആണ്, അവൻ അങ്ങനൊന്നും കുലുങ്ങൂല, അവൻ അങ്ങനൊന്നും തകരൂല എന്നൊക്കെ പറയൂലേ. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഹൃദയത്തിന് കട്ടിയുള്ള ആളുകൾ, എന്ത് കണ്ടാലും കേട്ടാലും കുലുങ്ങാത്ത മനുഷ്യന്മാർ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്നൊക്കെ ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ആർക്കിഷ്ടമല്ല? അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവിന് അവരെ വെറുപ്പാണ്. പിന്നെ ആർക്കാണ് അള്ളാഹുവിന്, ആരെയാണ് അള്ളാഹുവിന് ഇഷ്ടം? റഫീഖായ ഹൃദയമുള്ളവരെയാണ്. സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള ആളുകളാണ് ഉണ്ടാവുക. റഫീഖായ ഹൃദയമുള്ളവർ, അലിവുള്ള ഹൃദയമുള്ളവർ, കനിവുള്ള, എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് കരച്ചിൽ വരുന്ന നിഷ്കളങ്ക ഹൃദയമുള്ളവരാണ് കൂടുതൽ സ്വർഗത്തിലുണ്ടാവുക എന്ന് റസൂല് പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഈ വിഭാഗം ആളുകൾ അള്ളാഹു അവരെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറ. പിന്നീട് നിങ്ങളുടെ ഹൃദയം കല്ലുപോലെ കടുത്തുപോയി. എന്ത് കേട്ടാലും കുലുങ്ങാത്ത, എന്ത് കണ്ടാലും കണ്ണ് നിറയാത്ത ആ തരത്തിലൊരു കല്ല് പോലെ നിങ്ങളുടെ ഹൃദയമായി പോയി. ഔ അഷദ്ദു ഖസ്വ, അതിനേക്കാൾ മ്ലേച്ഛമായി, അതിനേക്കാൾ മോശമായി, ആ കല്ലിനേക്കാൾ നിങ്ങളുടെ ഹൃദയം കടുത്തുപോയി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ. വഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിശ്ചയം ചില കല്ലുകൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ അത് ഉരുണ്ടു വീഴുന്നു, ചില കല്ലുകൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ പിളർന്നു പോകുന്നു, ചില കല്ലുകൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ അതിൻ്റെ അകത്ത് നിന്ന് വെള്ളമൊഴുകുന്നു. എന്നാലും കുലുങ്ങാത്ത തകരാത്ത ഹൃദയങ്ങൾ ഒരുപാടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ മാസം ആ ഹൃദയത്തെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാൻ, ആ ഹൃദയത്തിനൊന്ന് പദം വരുത്താനാവണം നമ്മുടെ പ്രവർത്തനം. എത്ര ഖുർആൻ കേട്ടാലും നമുക്ക് കരച്ചിൽ വരുന്നില്ല. ആലോചിക്കാറില്ല നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓതുന്ന സമയത്ത് അവരെങ്ങനെ കരയാൻ. എന്താണ് അവർ ഓതുന്നത്? സ്വർഗത്തിനെ കുറിച്ചാണ് ഓതുന്നത്, നരകത്തിനെ കുറിച്ചാണ് ഓതുന്നത്, മരണത്തിനെ കുറിച്ചാണ് ഓതുന്നത്, അള്ളാഹുവിനെ കുറിച്ചാണ് ഓതുന്നത്. ഇതൊക്കെ ഓതുമ്പോൾ അവരിങ്ങനെ കരയാൻ. നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധം, നമുക്ക് കൂടെ കരയാൻ പറ്റുന്നില്ല, നമുക്ക് കരച്ചിൽ വരുന്നില്ല, നമ്മുടെ ഹൃദയം തകരുന്നില്ല. കാരണം നമ്മുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട്. പാപങ്ങളാൽ, കാപട്യത്താൽ, മ്ലേച്ഛതകളാൽ, അസൂയയാൽ, അഹങ്കാരത്താൽ, വൈരാഗ്യത്താൽ, പരസ്പരമുള്ള വിദ്വേഷത്താൽ നമ്മുടെ ഹൃദയം ഇങ്ങനെ കടുത്തുപോയി. ഖുർആനൊന്നും അതിന്റെ ഉള്ളിലേക്ക് കയറാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. അള്ളാഹുവിന് ഇഷ്ടമുള്ള ദാസന്മാരെ കുറിച്ച് അള്ളാഹു എന്താ പറഞ്ഞത്? വഇദാ സമിഉ മാ ഉൻസില ഇല റസൂൽ, അല്ലാഹു റസൂലിലേക്ക് അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവരെ കേൾപ്പിച്ചാൽ തറാ അയുനഹും, അവരുടെ കണ്ണുകളെ കാണാൻ കഴിയും. തഫീദു മിനദ്ദംഇ മിമ്മാ അറഫു മിനൽ ഹഖ്, സത്യം മനസ്സിലാക്കിയത് കാരണം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകുന്നതായി നബിയെ താങ്കൾക്ക് കാണാൻ കഴിയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനോട് സൂറത്തു മാഇദയിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ കണ്ണ് എപ്പോഴാണ് നിറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, ഒരു വട്ടെങ്കിലും ഒരു വട്ടം ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്ത് നമ്മുടെ ഹൃദയത്തിൽ തറച്ച് നമുക്ക് കരയാൻ സാധിക്കണം. ഈ റമദാൻ മാസത്തിൽ ആ ഖുർആൻ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കരയാൻ സാധിക്കുള്ളൂ. ഹൃദയത്തെ മയപ്പെടുത്തുക, അതിനേറ്റവും നല്ല മരുന്ന് ഖുർആനുമായി തദബ്ബുറിൽ ഏർപ്പെടുക, ഖുർആനുമായി കൂട്ടം കൂടുക, ഖുർആൻ ഓതുക, ഖുർആൻ പഠിക്കുക, ഖുർആൻ വായിക്കുക, ഹൃദയം മയപ്പെടും. അതേപോലെ ഹൃദയം മയപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന മറ്റൊരു മാർഗമാണെന്ത്? യത്തീമുകളുടെ കൂടെ സമയം ചെലവഴിക്കുക, അനാഥ കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുക, അവരെ തലോടുക, അവരെ സമാശ്വസിപ്പിക്കുക, അവർക്ക് സാന്ത്വനം നൽകുക, അവർക്ക് സംരക്ഷണം നൽകുക. അങ്ങനെ ചെയ്താൽ കടുത്ത ഹൃദയമുള്ള ആളുകളുടെ ഹൃദയം അള്ളാഹു മയപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് വെറുപ്പ് ഉള്ള ആളുകളിൽ ഉൾപ്പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക. നാഥ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള മയമുള്ള ഹൃദയമുള്ള മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ നാഥ. ഖുർആൻ കേൾക്കുമ്പോഴും നിന്റെ മുന്നിൽ കൈയുയർത്തുമ്പോഴും കരയാൻ കഴിയുന്ന, ഹൃദയം തകർന്ന് നിന്നോട് സംസാരിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.